ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ചൂട് കാലത്തിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ. നമ്മുടെ ഈ റോസാ ചെടികളൊക്കെ വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. വളരെയധികം സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ പെസ്റ്റുകളൊക്കെ എല്ലാം ചെടികളെ ആക്രമിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ സമയം. നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള പെസ്റ്റിസൈഡ്സ് എല്ലാം തന്നെ ഒരു ഫലമില്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഒരു കെമിക്കൽ പെസ്റ്റിസൈഡ് വാങ്ങി അടിച്ചു നോക്കുക. ഒരു രീതിയിലും ചെടികൾ നന്നാവുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ചില മാറ്റങ്ങളൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒരു സന്തോഷമുള്ളത്, ഈ ചൂട് കാലത്തിന് ശേഷം നമുക്ക് ഒരു വസന്തകാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പൂക്കളെല്ലാം നിറയെ ഉണ്ടാകും. ബോഗൺവില്ല, അഡീനിയം ഒക്കെ നിറയെ പൂക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മുടെ റോസും നന്നായിട്ട് തന്നെ നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എപ്പോഴും ഒരേ പെസ്റ്റിസൈഡും ഇൻസെക്ടിസൈഡും മാത്രം അടിച്ചുകൊണ്ടിരുന്നാൽ അത് ചെടിയുമായി ചെടിയിലെ രോഗാണുക്കളുമായി അല്ലെങ്കിൽ പെസ്റ്റുമായിട്ട് അവരത് യൂസ്ഡ് ആവുകയും അതിനൊരു ഫലമില്ലാതെ വരികയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ആൾട്ടർനേറ്റീവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, മാറ്റി മാറ്റി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള കുറേയധികം പേരുണ്ട്. അവർക്കെല്ലാവർക്കും നമ്മുടെ ചാനലിലേക്കും പിന്നെ നമ്മുടെ ഗ്രൂപ്പിലേക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായി വരുന്ന എല്ലാവരും, എനിക്ക് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും നമ്മുടെ welcome greeting വഴി നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടുകയും അവർ അതിൽ തന്നെ ഉടനെ തന്നെ അവർ അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ നമുക്ക് വളരെ പ്രയോജനപ്രദവും അതുപോലെ കൗതുകരമായിട്ടുള്ള കാര്യങ്ങളുമായി നമ്മുടെ ഗ്രൂപ്പ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സെയിൽ പോസ്റ്റുകളും അപ്ഡേഷൻസും ഒക്കെ നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നുണ്ട്. ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും ജോയിൻ ചെയ്യുക. നമുക്കിന്ന് കാണാൻ പോകുന്ന നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള നാടൻ ചെടികളുടെ കളക്ഷനാണ്. അധികമൊന്നുമില്ല, കുറച്ച് സാധാരണ ഉണ്ടാകുന്ന കുറച്ച് ചെടികളും പിന്നീട് കുറച്ച് ചെറിയ ചെടികൾ ചെറിയ ചെടികൾ കാത്തിരിക്കുന്നവരുണ്ട്, കോംബോ ആയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കോംബോ ആയിട്ട് അനൗൺസ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് പറയുന്നുണ്ട് കോംബോ ആയി എടുക്കുന്നവർക്ക് മാത്രമേ ചെറിയ ചെടികൾ കിട്ടുന്നുള്ളൂ എന്നൊരു പരാതി അടുത്ത സമയത്തായിട്ട് എനിക്ക് ഒന്ന് രണ്ട് തവണയായിട്ട് കേൾക്കാനിടയായി. അതായത് കോംബോ ഫുൾ എടുക്കുന്നവർക്ക് മാത്രമാണ് അവർക്ക് വേണ്ടുന്ന കുറച്ച് ചെടികളൊന്നും സിംഗിളായിട്ട് ഇൻഡിവിജ്വലായിട്ട് എടുക്കുവാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് എടുക്കുന്നതിനൊരു പരിമിതിയുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ കോംബോ ഇടുന്നില്ല. എന്നാൽ കോംബോ വേണം എന്ന് പറഞ്ഞ് വരുന്നവർക്ക് നമുക്ക് കോംബോ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ചെടികളൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സിംഗിളായിട്ടോ അല്ലെങ്കിൽ കോംബോ ആയിട്ടോ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ആദ്യം കാണിക്കുന്ന ചെടികൾ നമുക്ക് കോംബോയിലുള്ളതല്ല, നമ്മുടെ കയ്യിലുള്ള ബിഗ് പ്ലാന്റ്സ് ആണ്. സെയിലിനുള്ള നാടൻ ചെടികളാണ് കാണുന്നത്. ഒന്ന് ഒരു പുതിയ ക്ലൈമ്പറാണ്, നമ്മൾ കഴിഞ്ഞ തവണയും അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന പിങ്ക് ഫ്ലവറോട് കൂടിയിട്ടുള്ള ക്ലൈമ്പിംഗ് റോസുകൾ. നിറയെ മുട്ടുകളുണ്ടായിട്ട് അത് വിരിഞ്ഞ് നല്ല ഒരു പിങ്കും ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ഒക്കെ ചേർന്ന് വരുന്ന ഒരു ഫ്ലവറാണ്. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ളത് നമ്മുടെ വയലറ്റ് നാടൻ റോസുകളാണ്. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ നാടൻ ഓൺ റൂട്ടഡ് റോസുകളാണ് സെയിലിനായിട്ടുള്ളത്. അത് നമുക്ക് എയ്റ്റ് ഇഞ്ച് പോട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയുള്ളത് നമ്മുടെ കയ്യിലുള്ള നാടൻ ചെടികളിൽ ഏറ്റവും വലുതും ഫോർട്ടീൻ ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്നതുമായിട്ടുള്ള ഡീല മാൽമാസൻ എന്ന നാടൻ ഓൺ റൂട്ടഡ് റോസാണ്. ഈ സെയിം റോസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പീസ് മാത്രമാണുള്ളത്. ഫോർട്ടീൻ ഇഞ്ച് ആയതുകൊണ്ട് നമുക്ക് വലിയൊരു പർച്ചേസ് ഈ ഒരു ഫോർട്ടീൻ ഇഞ്ച് സെക്ഷനിൽ നിന്നും നമ്മൾ ചെയ്യാറില്ല, ആവശ്യക്കാർക്ക് മാത്രമാണ്. ഇപ്പോൾ ഞാനിത് ഓൺ റൂട്ട് ആയതുകൊണ്ട് മാത്രം എടുത്തതാണ്. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ ഓർക്കിഡ് റോസിൻ്റെ മീഡിയം ചെടികളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഓർക്കിഡ് റോസ് ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു റോസാണ്. പക്ഷേ നല്ല ചെടിയല്ല എന്നുണ്ടെങ്കിൽ പിടിച്ചു കിട്ടാൻ പ്രയാസമുള്ളത് കൊണ്ട് നമ്മളങ്ങനെ എടുക്കാറില്ല. ഇപ്രാവശ്യം വില കുറച്ച് കുറവിൽ നമ്മൾ കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെടികളിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ചെറിയ ചെടികൾ ആദ്യമായി കാണുന്ന എന്നാൽ വലിയ ചെടിയായിട്ടുള്ള റെഡ് റിച്ച് റോസുകളാണ്. റെഡ് റിച്ച് റോസുകൾ ഓൺ റൂട്ടായിട്ടുള്ള ചെടികളിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. നിറയെ പൂക്കളുണ്ടാകുന്ന റെഡ് ബഞ്ചായിട്ടുണ്ടാകുന്ന ഒരു നാടൻ റോസാണ്. ഇതിനെ നമുക്ക് മാർഗോ കോസ്റ്റർ എന്ന് വേണമെങ്കിൽ വിളിക്കാം. എന്നാൽ ചില സമയത്ത് ഇതുപോലെ ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആകാറുണ്ട് ഇതിൻ്റെ പൂക്കൾ. ചിലപ്പോൾ ഇതിങ്ങനെ കൂടി നിൽക്കുകയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു വെറൈറ്റി തന്നെയാണ് അത്. നമുക്കങ്ങനെ നഴ്സറികളിലൊന്നും അങ്ങനെ അധികമായി കിട്ടാറില്ല. അപ്പോൾ ഇത് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള ചെറിയ ചെടികളിൽ ഉണ്ട്. ഇതെല്ലാം ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോ തവണയും നമ്മൾ കോംബോ കൊണ്ടുവരുമ്പോൾ പല പ്ലാന്റ്സും പലർക്കും ഇൻഡിവിജ്വലി പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കോംബോ കാർട്ടിലുണ്ടല്ലോ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം അതിനൊരു പരിഹാരമായിട്ട് നമ്മൾ ആദ്യം തന്നെ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കോംബോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ നമുക്കത് സെറ്റ് ചെയ്ത് തരാം. രണ്ടാമത് കണ്ടത് പിങ്ക് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടൺ റോസും നാടനാണ്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് അടുത്തത് സമ്മർ സ്നോ റോസുകളാണ് ഉള്ളത്. ഇതെല്ലാം തന്നെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഈ പ്രാവശ്യം വന്നിരിക്കുന്നതെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ്. ഒരു വള്ളി പോലെയുള്ളതോ അല്ലെങ്കിൽ മെച്ചുറല്ലാത്തതായിട്ടുള്ള സ്റ്റെമ്മായിട്ടുള്ള അങ്ങനത്തുള്ളതൊന്നുമില്ല. ഏകദേശം എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പുകളുള്ള ചെടികളാണ്. സമ്മർ സ്നോയാണ് ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് റെഡ് ബട്ടൺ റോസുകൾ കാണാം. റെഡ് ബട്ടൺ റോസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിത്താമര റോസെന്നും റെഡ് മൂക്കുത്തി റോസെന്നുമൊക്കെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം നിറയെ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. എന്ന് വെച്ചാൽ നാടൻ ചെടികളിൽ ബഞ്ചായിട്ടുണ്ടാകുന്നതാണ് ഭൂരിഭാഗവും. അതിൽ കുഞ്ഞു പൂക്കളോടുകൂടി ഒരു രസ രസമാണ് കാണാനായിട്ട്. ഒരു ലൈറ്റ് കുഞ്ഞ് ഇലകളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ചുവന്ന പൂക്കളിങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴുണ്ടാകുന്ന ഒരു ഒരു ഭംഗി. അതിങ്ങനെ ബഞ്ചായിട്ടാണ് ഉണ്ടാകുന്നതും. അതിൻ്റെ ചില മൊട്ടുകളിങ്ങനെ വിരിഞ്ഞ് വരുമ്പോൾ ഒരു ഡിയർ റോസ്, ഒരു കുഞ്ഞ് ഡിയർ റോസ് ഇങ്ങനെ വിരിയുന്നത് പോലെയാണ് നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ഇതാണ് അങ്ങനെ ബട്ടൺ റോസുകളാണ് കാണുന്നത്. നല്ല ചെടികളാണ്. ഇനി അടുത്തത് നമ്മുടെ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ നൊസ്റ്റാൾജിക് പട്ട് റോസാണ്. പട്ട് റോസിൻ്റെ മുള്ളില്ലാത്ത വെറൈറ്റി, മുള്ളില്ലാത്ത വെർഷൻ ഓഫ് നമ്മുടെ പട്ട് റോസ്. അപ്പോൾ പട്ട് റോസിൻ്റെ ചെടികൾ ഏകദേശം എല്ലാം മൊട്ടുകളോട് കൂടിയിട്ടുള്ള ചെടികളാണ്. നല്ല ചെടിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള, വാങ്ങിയവർ വീണ്ടും വീണ്ടും വാങ്ങുന്ന, പലപ്പോഴും നമുക്ക് വേഗം തന്നെ തീർന്നു പോകുന്ന, കോമ്പോയിൽ തികയാതിരിക്കുന്ന ചെടികൾ, അങ്ങനെ ചെടി അങ്ങനെയൊക്കെയാണ് ഇതിനെ നമുക്ക് കാണുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ അത് നമ്മുടെ നാടൻ ബട്ടർ റോസാണ്. ഇനി നമുക്ക് തഞ്ചാവൂർ റെഡ് കാണാം. തഞ്ചാവൂർ റെഡും നല്ല ചെടികൾ തന്നെയാണ്. ഇപ്രാവശ്യവും നല്ല ചെടികൾ, നല്ല നീളത്തിലുള്ള ചെടികളാണ് വന്നിരിക്കുന്നത്. തഞ്ചാവൂർ റെഡ് നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ പല ഷെയ്ഡുകളിലാണ് വിരിയപ്പെടുന്നത്. അതും നല്ല ചെടികൾ തന്നെയാണ്. ഏകദേശം എല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് തഞ്ചാവൂർ റെഡ്. ഇനി പലപ്പോഴും ഒരുപാട് പേര് ചോദിച്ചു വരാറുള്ള യെല്ലോ ബട്ടൺ റോസാണ്. യെല്ലോ ബട്ടൺ റോസ് ഒരുപാട് പേര് എന്നോടത്ത് ചോദിച്ചു വരാറുണ്ട്. പക്ഷേ കോംബോയിൽ തികയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പേരോട് ഇല്ല, കോംബോ സെറ്റ് ചെയ്തിട്ടേ പറയാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പേരെ മടക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം നമുക്കൊരു പരിഹാരമായിട്ട് ഇപ്രാവശ്യം യെല്ലോ ബട്ടൺ റോസെല്ലാം നമ്മൾ കാർഡിൽ ആഡ് ചെയ്ത് ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. യെല്ലോ ബട്ടൺ റോസ് അതും നല്ല സ്ട്രോങ് സ്റ്റെമ്മുകളോട് കൂടിയിട്ടുള്ള ചെടികൾ തന്നെയാണ്. എല്ലാ ഇപ്രാവശ്യം നല്ല മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് നമ്മുടെ പനിനീർ റോസിനെ കാണാം. പനിനീർ റോസ് ഇല്ലാത്ത ഒരു നാടൻ വീഡിയോ ചിന്തിക്കാൻ പോലും പറ്റില്ല നമ്മൾ മലയാളികൾക്ക്. പ്രതി എല്ലാവർക്കും, മലയാളികൾക്ക് മാത്രമല്ല എല്ലാ ദേശക്കാർക്കും പനിനീർ, നാട്ടുപന്നീർ എന്നാണ് പല നാട്ടിലും ഇങ്ങനെ അറിയപ്പെടാറുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചെടികൾ. എല്ലായ്പ്പോഴത്തെയും പോലെ തന്നെ നല്ല നീളത്തിൽ പോയിട്ട് ചില ചെടികളിലെല്ലാം മൊട്ടുകൾ വന്നിട്ടുണ്ട്. മൊട്ടുകൾ വന്ന് വന്നിട്ടുള്ള വരുന്ന ഒരു സ്റ്റേജിലാണുള്ളത്. അപ്പോൾ ഇതാണതിൻ്റെ. ഇനി നമുക്ക് അടുത്തത് കാശ്മീരി റോസ് കാണാം. കാശ്മീർ റോസ് കമ്പാരിറ്റീവ്ലി ഇതിനേക്കാൾ എല്ലാത്തിനേക്കാളും കമ്പാരിറ്റീവ്ലി കുറച്ച് സൈസ് കുറവുള്ള ചെടിയാണ്, എന്നാൽ ഹെൽത്തിയാണ്.
മൊട്ടുകളും പൂക്കളുമൊക്കെ ആയി തുടങ്ങിയ ചെടികളാണ്. അപ്പോൾ ഇതാണ് കാശ്മീരി റോസ്. കാശ്മീരി റോസ് നമുക്ക് കോംബോയിൽ, നിങ്ങൾക്ക് കോംബോ കോംബോ വീഡിയോ എപ്പോഴും ഇടുന്നത് കൊണ്ട് കോംബോ എന്നാണ് എപ്പോഴും വായിൽ വരുന്നത്. അപ്പോൾ ഇത് കോംബോയിൽ സെറ്റ് ചെയ്ത് തരാൻ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് കോംബോയിൽ ഉൾപ്പെടുത്തി തരാം. അപ്പോൾ കാശ്മീരി റോസ്, അതിലും ചില സ്ട്രോങ് കമ്പുകളോട് കൂടിയ കുറച്ച് ചെടികളുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സെവൻ ഡേയ്സ് നാടൻ റോസുകളിൽ ഒരു രാജാവിനെ പോലെ തലയെടുപ്പോടു കൂടി നിൽക്കുന്ന, ഏഴ് ദിവസം ഞാൻ കൊഴിയില്ല, നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഉണ്ടാകും, ഒന്ന് വിരിഞ്ഞു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന നമ്മുടെ seven days, pink seven days. Seven ഡേയ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള ചെടികൾ നമുക്ക് അവൈലബിളാണ്. എല്ലാ മിക്കവാറും എല്ലാ ചെടികളിലും പൂക്കളുണ്ട്, ചിലതിലെല്ലാം മൊട്ടുകളുമുണ്ട്. ഈ ചെറിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ്. ചെറുത് വേ ചെറുതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേയധികം പേർ നമ്മുടെ കസ്റ്റമേഴ്സിൽ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെടികൾ, ഈ ഒരു കോംബോ തന്നെ, ഈ ഒരു പത്ത് കോംബോ തന്നെ നമ്മൾ കൊണ്ടുവരുന്നത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടികളെല്ലാം ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഈ ഈ പ്ലാന്റ്സ് ഇൻഡിവിജ്വലി ഓരോന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ചെണ്ണമോ അല്ലെങ്കിൽ പത്തെണ്ണമോ ആണെങ്കിൽ നമുക്കങ്ങനെ സെറ്റ് ചെയ്ത് തരാം. അഞ്ചെണ്ണമോ അല്ലെങ്കിൽ രണ്ടെണ്ണമോ ഒരെണ്ണമോ എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അങ്ങനെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം കാണിച്ച വലിയ പ്ലാന്റ്സിലുള്ളത്, അതായത് കോ ചെറിയ ചെടികൾ ഇവിടെയാണ് തുടങ്ങുന്നത് എന്ന് പറയുന്ന തൊട്ടുള്ള ചെടികൾ മാത്രമാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള വയലറ്റ് റോസും അതുപോലെ വലിയ റോസുകളൊന്നും തന്നെ, അതായത് നമ്മൾ ആദ്യം കാണിച്ച ക്ലൈംബർ ഒന്നും തന്നെ കോംബോയിലുള്ളതല്ല. അത് വീണ്ടും വീണ്ടും പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏതൊരു വീഡിയോ ഇട്ടാലും ഇൻട്രൊഡക്ഷനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു റോസ് വെറൈറ്റി കാണിക്കും. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ പറയുകയും ചെയ്യും, ഇത് നമ്മുടെ കോംബോയിലുള്ളതല്ല, അല്ലെങ്കിൽ ഇത് സെയിലിനുള്ളതല്ല, അല്ലെങ്കിൽ ഇത് ആ ഒരു വെറൈറ്റി അല്ല എന്നിങ്ങനെ പറയാറുണ്ട്. എന്നിരുന്നാൽ പോലും പലരും അത് ശ്രദ്ധിക്കാതെ എന്നോട് ഇത് ഇതിന് നൂറ്റി നൂറ്റി എൺപത് രൂപയുടെ ചെടികളിൽ ഈ ഒരു വയലറ്റ് റോസും കൂടെ ഉൾപ്പെടുത്തിയിട്ട് തരുമോ, അതല്ലെങ്കിൽ ഒരു സൊളയർ റോസ് നൂറ്റി അൻപത് രൂപയ്ക്ക് ഉള്ള കോംബോയിലൊരു സൊളയർ റോസ് കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്. അപ്പോൾ ഈ റോസിനെ കുറിച്ച് ഒരു ഐഡിയ പലർക്കും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരാണ് അങ്ങനെ ചോദിച്ചു വരുന്നത്. ഈ സൊളയർ റോസ് തന്നെ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് ഇങ്ങനെ വന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. പലരും വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേട്ടിട്ട് മാത്രം നമുക്ക്, അപ്പോൾ അത്രയും ഒരു സമയം നമുക്ക് ലാഭിക്കാം. നമുക്ക് കുറച്ച് എന്താണ് ആ ഒരു സമയം കൂടെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരാൾക്ക് മറ്റൊരാൾക്കൊരു പ്രയോജനപ്രദമായ കാര്യം പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാം. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അതുപോലെ നമ്മൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഒരുപാടധികമായിട്ടങ്ങനെ കുറവുണ്ട്, അങ്ങനെ ചോദ്യങ്ങൾ അങ്ങനെ വരുന്നില്ല. എന്നാലും ഇനിയും പറയുകയാണ്, പുതുതായിട്ട് വരുന്നവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ആഴ്ച തന്നെ നമ്മൾ അയച്ച് കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾക്ക് വേഗം തന്നെ നിങ്ങളുടെ പ്ലാൻസ്, നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാൻസ് അതേ പ്ലാൻസ് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു കൺഫർമേഷൻ, ഒരു തമ്പോ അല്ലെങ്കിൽ ഒരു ഓക്കെയോ അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ ഇമോജിയോ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ അടുത്ത ആഴ്ച ബുധൻ, തിങ്കൾ ടു വ്യാഴം ഈ നാല് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പ്ലാൻസ് ലഭിക്കുന്നതായിരിക്കും. എങ്ങാനും എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ട് നമ്മൾ അയക്കാൻ വൈകി, അങ്ങനെയുള്ള എന്തെങ്കിലും അവധിയോ അല്ലെങ്കിൽ ഡി ടി ഡി സി അവധി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കും വൈകുന്നത്. അല്ലാതെ നമ്മൾ വൈകിപ്പിക്കാറില്ല. എല്ലാവരും ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ആ ഹാദിയ അത് ഇപ്പോൾ അയക്കണ്ട, ഒരാഴ്ച കഴിഞ്ഞ് അയച്ചാൽ മതി എന്നാണ് പറയുന്ന കാരണം അവർക്കറിയാം എത്രയും വേഗം നമ്മൾ പ്ലാൻസ് അയക്കുമെന്നുള്ള വിവരം. അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടെ മെസ്സേജ് അയച്ച് അയച്ചോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ചാറ്റ് ഏറ്റവും മുകളിൽ വരികയും പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് ഞാൻ എഴുതി വരുന്നത് ഒരുപാട് വൈകുകയും ആദ്യം അയക്കേണ്ട നിങ്ങളുടെ പ്ലാൻസ് ചിലപ്പോൾ ഏറ്റവും ഒടുവിലായിരിക്കും അയക്കാനുള്ള ടേൺ ആവുന്നത്. അത് അറിയുന്നവരാണ് ഏറ്റവും കൂടുതലായി നമ്മളോടൊപ്പം നിൽക്കുന്നവരൊക്കെ. എല്ലാ പേർക്കും നമ്മുടെ രീതികളൊക്കെ അറിയാം. നമ്മൾ ഇൻഡിവിജ്വലിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് ആയിട്ടൊന്നും പറയാനില്ല. കോംബോ ആണെങ്കിൽ നമുക്ക് നമ്മുടെ റേറ്റ് അത് തന്നെയായിരിക്കും, ഫോർ നയൻറ്റി നയൻ തന്നെയായിരിക്കും പത്ത് കോംബോയുടെ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ടാണ് ഈ പ്ലാൻസ് വേണ്ടുന്നതെന്നുണ്ടെങ്കിൽ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കോംബോ ആയിട്ട് ഒരുപാട് പ്ലാൻസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഒരുപാട് സെറ്റ് നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ ഇൻഡിവിജ്വലി പർച്ചേസും ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു ആദ്യമേ വരുന്ന കുറച്ച് പേർക്ക് മാത്രമായിരിക്കും നമുക്ക് കോംബോ ആയിട്ട് തരാൻ പറ്റുന്നത്. അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. വേഗം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് അങ്ങനെ കോംബോ ആയിട്ട് കിട്ടുകയുള്ളൂ. അതല്ലാതെ അതും നമുക്ക് ആ ഒരു സമയത്ത് അവൈലബിൾ ആണെങ്കിൽ മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് കോംബോ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ നാടൻ ചെടികൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കും. പ്രത്യേകിച്ച് അത് ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം നാടൻ ചെടികൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമുക്ക് ഈ പ്ലാന്റ്സും ഫ്ലവേഴ്സുമൊക്കെ ഇഷ്ടമുള്ള നമ്മുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനുമൊക്കെ നിങ്ങൾ ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുള്ളതായിട്ട് എനിക്കറിയാം. കാരണം എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയവരുടെ പേര് പറഞ്ഞിട്ട് ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പേര് പുതിയ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മുടെ സർവീസും നമ്മുടെ പ്രോഡക്ട്സും അവർക്ക് ഇഷ്ടമായി എന്നുള്ളത് കൊണ്ടാണല്ലോ അടുത്ത ആൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാ പേർക്കും ഒന്നോ രണ്ടോ ഒക്കെ പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് വെക്കാനൊക്കെ ഞാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. എല്ലാവർക്കും അതെല്ലാം കിട്ടി വളരെ സന്തോഷമൊക്കെ എന്നോട് അറിയിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാറുണ്ട്. കാരണം എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഗിഫ്റ്റ്സും അതുപോലെ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ വെറൈറ്റികളും ഒക്കെ നിങ്ങൾക്കായിട്ട് തരണം, തരാൻ കഴിയും, കഴിയട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇനി പറയാനില്ല. എല്ലാം വിശദമായി പറഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. നിങ്ങൾ പലരും വിളിക്കാറുണ്ട് എന്നെ. അപ്പോൾ എനിക്ക് എല്ലായ്പ്പോഴും അങ്ങനെ കോൾ എടുക്കാനോ സംസാരിച്ച് നിൽക്കാനോ പറ്റാവുന്ന ഒരു സാഹചര്യം ആയിരിക്കത്തില്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കത് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ മതി. എപ്പോഴായിരുന്നാലും ഞാനതിന് റിപ്ലൈ ഇടും. ഒരു നമ്പർ പോലും അല്ലെങ്കിൽ ഒരു മെസ്സേജ് പോലും നമ്മൾ അയക്കാതെ അല്ല റെസ്പോണ്ട് ചെയ്യാതെ ഇരിക്കുന്നില്ല. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നെക്കൊണ്ട് കഴിയുന്ന വിധം ഞാൻ എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം മനസ്സും എല്ലാം ഹാപ്പിയായും ആരോഗ്യത്തോടെയും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹാദിയ.